വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നീയൊക്കെ ആരാണ്? നീയൊക്കെ ഈ രാജ്യത്തെ ദേശസ്നേഹത്തിന്റെ ഹോൾസെയിൽ ഡീലർമാരാണോ? നിന്റെയൊക്കെ അരികിൽ വന്നിട്ട് ദാ ഞാൻ ദേശസ്നേഹമുള്ളവൻ, ഞാൻ രാജ്യസ്നേഹിയാണ് എന്ന് തെളിയിക്കേണ്ട ഗതികേടൊന്നും ഈ രാജ്യത്തെ മതേതര സമൂഹത്തിനുണ്ടായിട്ടില്ല, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്കും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. നിന്റെയൊക്കെ അരികിൽ വന്നിട്ട് ദാ ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്നവനാണ്, ഈ രാജ്യത്തെ സൈനികരെ ഇഷ്ടപ്പെടുന്നവനാണ് എന്ന് നിന്റെയൊക്കെ അരികിൽ വന്നിട്ട് തെളിയിച്ചു തരേണ്ട ഗതികേടൊന്നും ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്കില്ല. കുറെ എണ്ണം വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. മുസ്ലിങ്ങളുടെ കമന്റ്സ് നോക്കൂ, മുസ്ലിങ്ങളുടെ പോസ്റ്റുകൾ നോക്കൂ, മുസ്ലിങ്ങളുടെ ഐഡികൾ പരിശോധിക്കൂ. എന്തൊരു വർഗീയതയാണിത്! ഇതിനെതിരെ ഒന്നും സംസാരിക്കാൻ ഇവിടെ ആരുമില്ലേ? bipin rawat എന്ന നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ സംയുക്ത സേനാ മേധാവി കൊല്ലപ്പെട്ടതിൽ വളരെയധികം ദുഃഖമുണ്ട്. ആ ദുഃഖം കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞങ്ങൾ പ്രകടമാക്കിയിട്ടുമുണ്ട്. അത് പ്രകടമാക്കിയതല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് വന്നതാണ്. രാജ്യത്തെ ഒരു സൈനികൻ, രാജ്യത്തെ ഒരു സൈനിക മേധാവി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കാണ് സങ്കടം വരാത്തത്? ആ വിഷയത്തിൽ ചില സംഘപരിവാർ ഐഡികൾ മുസ്ലിങ്ങളുടെ മെക്കിട്ട് കയറുകയാണ്. അവന്മാർക്ക് കിട്ടിയ ഒരു സന്ദർഭമാണല്ലോ, അവരുടെ കീഴിലുള്ള മാധ്യമങ്ങളൊക്കെ ഇത് വലിയ വാർത്തയാക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, അനസ് മുഹമ്മദ് എന്ന ഐഡിയിൽ നിന്ന് ഒരു കമന്റ് വന്നു, ഇത് അള്ളാഹുവിന്റെ ശിക്ഷ. കമന്റ് ശ്രദ്ധിക്കണം, ഇത് അള്ളാഹുവിന്റെ ശിക്ഷ. bipin rawat കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട്, മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട ആ വാർത്തക്ക് താഴെ വന്ന ഒരു കമന്റ്, അള്ളാഹു തന്ന ശിക്ഷ. കമന്റ് കണ്ട ഉടൻ തന്നെ സംഘപരിവാർ ഹാലിളകി പുറപ്പെട്ടു. ഒന്നും അന്വേഷിക്കാൻ നിന്നില്ല. ഹാലിളകി പുറപ്പെട്ടതിന് ശേഷം എങ്ങനെയാണ് അന്വേഷിക്കുക? അന്വേഷിച്ചാൽ അവന്മാരെ കുടുങ്ങും. കഥകളൊക്കെ പറഞ്ഞു തരാം. ഹാലിളകി പുറപ്പെട്ടിട്ട് കുറെ എണ്ണം ലൈവിൽ വന്നിട്ട് ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ദേശസ്നേഹം അളക്കാൻ നിൽക്കുകയാണ്. അനസ് മുഹമ്മദ് എന്നുള്ള ഫേസ്ബുക്കിലെ ID ഞങ്ങൾ പരിശോധിച്ചു, വളരെ വ്യക്തമായി പരിശോധനകൾ നടത്തി. ആ ID create ചെയ്തിട്ട് വെറും മണിക്കൂറുകൾ മാത്രമായിരുന്നു ആ സമയത്തായിരുന്നത്. അതായത് ആ സമയത്ത് വെറും 24 മണിക്കൂറിനോടടുത്ത, ഏകദേശം ഒരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം, അത്ര മാത്രമായിരുന്നു ആ ID ഉണ്ടാക്കിയിട്ടുള്ള സമയം. ആരാണ് അത്ര പെട്ടെന്ന് ഒരു ID ഉണ്ടാക്കിയത്? ആ ഐഡിയിൽ അനസ് മുഹമ്മദ് ഒരു മുസ്ലിമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് SDPIയുടെയും മുസ്ലിം മത പണ്ഡിതന്മാരുടെയും പോസ്റ്റുകൾ തുരുതുര ഷെയർ ചെയ്തിരിക്കുന്നു. തുരുതുര ഷെയർ ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറിൽ തന്നെ നിരവധി വീഡിയോകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് വെൽ പ്ലാനഡ് സ്ക്രിപ്റ്റ് ആണ്.
വെൽ പ്ലാനഡ് സ്ക്രിപ്റ്റ് എന്ന് പറയാനുള്ള കാരണം ഈ ഐഡിക്ക് വെറും 24 മണിക്കൂറിന്റെ സമയമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഈ ID രൂപപ്പെട്ടിട്ട് ആ ഐഡിയിൽ മണിക്കൂറുകൾ ഇടവിട്ട് വ്യാപകമായി മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നു. ഞങ്ങൾക്കൊന്നും സംശയം തോന്നില്ലല്ലോ, ഞങ്ങൾക്കാർക്കും ഇതിലൊരു സംശയം തോന്നില്ലല്ലോ. കാരണം മുഴുവനും ഷെയർ ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. പക്ഷേ ഈ ID create ചെയ്തത് മണിക്കൂറുകൾക്കകമാണ് ബിപിൻ റാവത്തിന്റെ പേരിലുള്ള ഒരു വാർത്തക്ക് താഴെ ഇത്തരത്തിലുള്ള ഒരു കമന്റ് വരുന്നത്. സംഘപരിവാരെ നാറിയ കളി കളിക്കരുത്, ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കരുത്, ഈ രാജ്യത്തെ മുസ്ലിങ്ങളെയും ഹൈന്ദവരെയും തമ്മിൽ തല്ലിപ്പിക്കരുത്. ഞങ്ങളുടെ രാജ്യസ്നേഹം നിങ്ങൾക്ക് മുന്നിലല്ല ഞങ്ങൾക്ക് തെളിയിക്കേണ്ടത്. ഒരു മുസൽമാനും ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിമിനും ഒരിക്കൽ പോലും ഈ രീതിയിലുള്ള ഒരു കമന്റ് ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ ഇട്ടിട്ടുണ്ട് എങ്കിൽ, അവൻ ഈ രീതിയിൽ കമന്റ് ഇട്ടിട്ടുണ്ട് എങ്കിൽ അവനെ ഞങ്ങൾ തള്ളിപ്പറയുകയാണ്, ഞങ്ങൾ തള്ളിപ്പറയുകയാണ്. പക്ഷേ അത് വ്യാജ ID ആണ് എന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സംഘപരിവാറിന്റെ ചില കീടങ്ങളെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വായിൽ തോന്നുന്ന വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചു പോകുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ അങ്ങ് നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ചാൽ മതി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ദേശസ്നേഹം അളക്കാൻ നീയൊന്നും വളർന്നിട്ടില്ല. സംയുക്ത മേധാവി മരിച്ചതിൽ, അപകടത്തിൽപ്പെട്ടതിൽ ഞങ്ങൾക്കുള്ള സങ്കടത്തിന്റെ ഒരു പകുതി പോലും നിന്നെ പോലെയുള്ള ആളുകൾക്കുണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദേശസ്നേഹികളാണ് എന്ന് പരസ്യമായി പറയുന്നു. ഞങ്ങൾ ദേശസ്നേഹികളാണ് എന്നുള്ളത് പരസ്യമായി പറഞ്ഞു നടക്കുന്നില്ല, ഹൃദയത്തിനകത്ത് വെക്കുന്നു. ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തിന്റെ പട്ടാളക്കാരോടൊപ്പം കൂടിയിട്ട് ഈ രാജ്യത്തെ ആക്രമിക്കുന്ന ഏത് രാജ്യത്തിനെതിരെയും പോരാടാൻ ഞങ്ങളുണ്ടാവും, നിങ്ങളുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ദേശസ്നേഹം അളക്കാൻ നിന്നെ പോലെയുള്ള കീടങ്ങൾ വരരുത്. ഞങ്ങളുടെ രാജ്യസ്നേഹത്തെ അളക്കാൻ കുറെ രാജ്യദ്രോഹികൾ വന്നിരിക്കുന്നു. നീയൊന്നും ഞങ്ങളുടെ രാജ്യസ്നേഹത്തിനെ അളക്കാനായിട്ടില്ലടാ. അതിന് നീയൊന്നും വളർന്നിട്ടുമില്ല. അതിന് നിന്ന് തരാൻ ഞങ്ങൾക്ക് മനസ്സുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തോട് കൂറുണ്ട്. ആ കൂറിന്റെ ഒരു തരി പോലും നിങ്ങൾക്കുണ്ടാവില്ല എന്നുള്ളത് സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഭരിക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ ഈ ദേശസ്നേഹമുണ്ടല്ലോ, നിങ്ങൾ ഭരിക്കുന്ന സമയത്ത് മാത്രമുള്ള ഈ ദേശസ്നേഹമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാനാകും. അതുകൊണ്ട് തന്നെ ബിപിൻ റാവത്തിന്റെ കുടുംബവും അവരുമായി ബന്ധപ്പെട്ട ആളുകളും ആ അപകടത്തിൽ മരിച്ചു പോയിട്ടുള്ള ധീരന്മാരായിട്ടുള്ള സൈനികരുടെ കുടുംബത്തിനും ദൈവം സഹിക്കാനുള്ള ഒരു വലിയ മനസ്സ് നൽകട്ടെ. ആ കുടുംബത്തെയും അവരെയും നമുക്ക് ചേർത്ത് നിർത്താം. അവരെ നമ്മളിൽ ഒരാളായി കണ്ടുകൊണ്ട്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളായി കണ്ടുകൊണ്ട് ആ വേദന നമുക്കും പങ്കിട്ടെടുക്കാം. അതുകൊണ്ട് തന്നെ സംഘപരിവാരെ അനസ് മുഹമ്മദിനെ പോലെയുള്ള വ്യാജ ഐഡികൾ ഉപയോഗിച്ചിട്ട് ഈ രാജ്യത്തെ മുസൽമാന്റെ ദേശസ്നേഹം ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കടുപ്പമേറിയ മറുപടികൾ ജനാധിപത്യ ഭാഷയിൽ പ്രയോഗങ്ങളിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. News desk public Kerala.